അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി കൊടുമുടി മക്കാമാണിത്. ഒരുപാട് കാലപ്പഴക്കമുള്ള ഒരു മക്കാമാണിത്. സംഭവബഹുലമായ നിരവധി അത്ഭുത കറാമത്തുകൾ വെളിപ്പെടുത്തി അനേകർക്ക് രോഗശാന്തി നൽകിയ പണ്ഡിത ശ്രേഷ്ഠാവായ ഷറഫുസ്സമാൻ അല്ലാമ ഫഖീഹ് ഹസ്രത്ത് ഷേഖ് സയ്യിദ് അബ്ദുറഹ്മാൻ സഖാഫ് എന്ന വലിയ കോയക്കുഞ്ഞിത്തങ്ങളും നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ രണ്ട് സഹധർമ്മികളുമാണ്. അതുപോലെ തന്നെ പേരമകൻ ജാഫർ സാദിഖ് എന്ന പൈതലുമാണ് ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവരുടെ വഫാത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഓഗസ്റ്റ് പതിനേഴിനായിരുന്നു. ഈ പള്ളിയോട് ചേർന്ന് തന്നെ കൊടുമുടി പള്ളി, അതും ഇവിടെ കാണപ്പെടാം. ഈ പള്ളിയിൽ ഒരു ഉസ്താദ് ചികിത്സക്ക് എന്ന രൂപത്തിലിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് രോഗശ രോഗശാന്തിക്ക് വേണ്ടി ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തെ കാണുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഒരു ഒരുപാട് കാലപ്പഴക്കമുള്ള മക്കാമായതിനാൽ തന്നെ ഇതത്രയധികം ജനങ്ങൾക്ക് അറിയത്തില്ല. എന്തായാലും തന്നെയും അദ്ദേഹത്തിന്റെ ജന ജനാദ.